വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR.
കാടുകയറാതെ കാട്ടുപോത്ത്. നിലമ്പൂർ മേഖലയിൽ ഇറങ്ങിയ കാട്ടുപോത്താണ് കാടുകയറാതെ ജനവാസ മേഖലയിൽ കറങ്ങി നടക്കുന്നത്. മരുത പുളിക്കലിലാണ് ശാന്തനായ നിലയിൽ കാട്ടുപോത്തിനെ കണ്ടത്. കെട്ടിയിട്ട പോത്തിനടുത്തുവരെ കാട്ടുപോത്തെത്തി. വനത്തിനുള്ളിൽ മറ്റു വന്യമൃഗങ്ങളെ കണ്ട് കാട്ടുപോത്ത് കാടിറങ്ങിയതാകുമെന്നാണ് വനം വകുപ്പ് അധികൃതർ പറയുന്നത്. അതിനാൽ തന്നെ കുറച്ചു ദിവസങ്ങൾ കൂടി ജനവാസ മേഖലയിൽ തുടരാനാണ് സാധ്യത. വെള്ളിയാഴ്ച പുലർച്ചെ Edakkara ടൌണിലും പിന്നീട് മാമാങ്കര സമിതി റോഡിലും ഇറങ്ങിയ കാട്ടുപോത്തിനെ വനപാലകരും നാട്ടുകാരും ചേർന്ന് കാടുകയറ്റിയെങ്കിലും വൈകുന്നേരത്തോടെ കാട്ടുപോത്ത് മരുത പുളിക്കൽ ഭാഗത്തെത്തി. വനത്തിനുള്ളിൽ കടുവ, പുലി എന്നിവയുടെ സാന്നിധ്യമാകാം കാട്ടുപോത്ത് കാടുവിട്ട് നാട്ടിലിറങ്ങാൻ കാരണം. പന്തീരായിരം ഉൾവനത്തിൽ നിന്നും കുറുവൻപുഴ കടന്ന് മൂവായിരം വനമേഖലയിലൂടെ എടക്കോട് ഭാഗത്തുകൂടി വന്ന ചാലിയാർ പുഴ കടന്നാണ് കാട്ടുപോത്ത് വടപുറമങ്ങാടിയിൽ ഇറങ്ങിയത്. അന്ന് കാട്ടുപോത്തിനെ കാടുകയറ്റിയിരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച പുലർച്ചെയാണ് കാടുകയറിയെന്ന് കരുതിയ കാട്ടുപോത്ത് നിലമ്പൂർ രാമൻകുത്തിൽ ഇറങ്ങിയത്. രാവിലെ ഏഴ് മണിയോടെ കാട്ടുപോത്തിനെ കണ്ട രാമൻകുത്ത് നിവാസികൾ ആശങ്കയിലായി. കാട്ടാനയെയും കാട്ടുപന്നിയെയും എല്ലാം കണ്ടിട്ടുണ്ടെങ്കിലും കാട്ടുപോത്തിനെ നേരിൽ കണ്ട അമ്പരപ്പിലായിരുന്നു രാമൻകുത്തുകാർ. വെള്ളിയാഴ്ച Edakkara ടൌണിലും മാമാങ്കരയിലും മരുതയിലും കാട്ടുപോത്തെത്തിയതോടെ ജനങ്ങൾ കാട്ടുപോത്ത് ഭീതിയിൽ തന്നെയാണ്. ടാപ്പിംഗ് തൊഴിലാളികൾ, പ്രഭാത സവാരിക്കാർ, പത്രവിതരണക്കാർ, ക്ഷീരസംഘങ്ങളിലേക്ക് പാലുമായി എത്തുന്നവർ, ശുചീകരണ തൊഴിലാളികൾ എല്ലാം ആശങ്കയിലാണ്. വനംവകുപ്പ് കൃത്യമായ നിരീക്ഷണം നടത്തി സുരക്ഷിതമായ വനമേഖലയിലേക്ക് കാട്ടുപോത്തിനെ കയറ്റിവിട്ടാൽ മാത്രമേ ജനങ്ങളുടെ ആശങ്ക അകലുകയുള്ളൂ. East Live, Nilambur.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
ഗൾഫിലൊരു നല്ല ജോലി സ്വപ്നമായുള്ളവർക്ക് ഒരു സുവർണാവസരം. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ Oman U A E restaurant hot food സെക്ഷനിലേക്ക് ഫെബ്രുവരി ആറ് ചൊവ്വാഴ്ച പത്ത് മുതൽ രണ്ട് വരെ നിലമ്പൂർ റോസ് ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ച് കമ്പനി നേരിട്ട് ഇന്റർവ്യൂ നടത്തുന്നു.